മനുഷ്യർക്ക് വേണ്ടത് മരുന്നല്ല എന്ന് ഇല എന്നെ പഠിപ്പിച്ചു. മരുന്ന് മാത്രമല്ല, മരുന്ന് മാത്രമായിരുന്നെങ്കിൽ ഇലയ്ക്ക് റോളില്ല. നമ്മുടെ ഒരു സുഹൃത്ത് ഉപ്പയ്ക്ക് തീരെ വയ്യ, ഉമ്മ മരണപ്പെട്ടു, ഇവിടെ വേറെ ആരുമില്ല. അപ്പം ആളെയും കൊണ്ട് നാട്ടിൽ വരാനുള്ളൊരു പ്ലാനിലാണ്. ഇവിടെ വന്ന് ഏതെങ്കിലും ഇതേപോലൊരു കേന്ദ്രത്തിലാക്കണം. അപ്പം എന്നോട് ഇപ്പൊ വന്നതെന്ന് പറയാൻ വന്ന വിഷയം, നീ ഒന്ന് സംസാരിക്കാം, അങ്ങനെ എവിടെയെങ്കിലും കൊണ്ടാക്കാതെ അവർക്കും കൂടെ ഇവിടെ വന്ന് നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ. വലിയ ജോലിയൊക്കെ ഉള്ള ആൾക്കാരാ. അപ്പോ ഇങ്ങനെ ഞാൻ പറയുമായിരുന്നു. ഇപ്പം ഇല്ലയിൽ ഇവിടെ കുറച്ച് ദിവസം കുറച്ച് മണിക്കൂറുകൾ നിന്നപ്പോൾ നമുക്ക് മനസ്സിലായത് ഇവിടെ ഒരു പേഷ്യൻസും ഇല്ലല്ലോ. ഒരു സ്വാതന്ത്ര്യം മനുഷ്യന് കിട്ടുന്നത് മനുഷ്യന്മാരുമായിട്ടുള്ള ഒരു ബന്ധത്തിലാണ്, മരുന്നുമായിട്ടുള്ള ബന്ധത്തിൽ കിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞത് അവൻ വരുമ്പോൾ അവനെ ഇവിടെ കൊണ്ടുപോവാ, എന്നിട്ട് തീരുമാനിക്കട്ടെ ഉപ്പായെ ഇവിടെ എവിടെയെങ്കിലും നിർത്തണോ അതോ.
മകൻക്ക് സമയമില്ലാത്തതുകൊണ്ട് വാപ്പാനെ എവിടെയെങ്കിലും കൊണ്ടാക്കാനാ?
മകന് ജോലിയാണ്, കുറെ നാള് കഷ്ടപ്പെട്ട് കണ്ടെത്തിയൊരു ജോലിയാണ്. ഇപ്പോഴാണൊന്ന് കരിയർ ബിൽഡാവുന്നത്. ഇവിടെ നോക്കാൻ ആരുമില്ല, അപ്പൊ അവിടെ നിർത്താനും പറ്റൂല. പ്രായക്കൂടുതൽ, രണ്ടാമത് മാനസികമായിട്ട് ആള് നാട്ടിൽ ഉറച്ചു നിൽക്കുന്ന മനുഷ്യനാണ്. അപ്പോ ഈ മകന്റെ മുന്നിലുള്ള ഓപ്ഷൻ ഇവിടെ കൊണ്ടുവന്നിട്ട് ഏതെങ്കിലും ആശ്രയ കേന്ദ്രങ്ങളിൽ നിർത്തുക, എന്നിട്ട് നോക്കുക, അല്ലെങ്കിൽ വീട്ടിലേതെങ്കിലും ഒരു കെയർ അസിസ്റ്റന്റിനെ നിർത്തുക. അപ്പൊ ഇതാണ് അവൻ്റെ മുന്നിലെ ഓപ്ഷൻ. അപ്പോ എന്നെ കാണാൻ വന്ന ആള് പറഞ്ഞത് അത് ഓപ്ഷൻ ആക്കാതെ ഓൻ തന്നെ ഇങ്ങനെ വന്ന് നിൽക്കാൻ പറ്റുമോ എന്ന് നിങ്ങൾ പറയുമോ?
ഏത് ജീവികളും വേട്ടയാടി വിശപ്പ് മാറിയാൽ അവരത് ബാക്കിയിട്ടിട്ട് പോകും. ഒരു സിംഹം ഒരു മാനിനെ വേട്ടയാടിയാൽ അത് കഴിച്ച് വിശപ്പ് മാറിയാൽ ബാക്കി അവിടെ ഇട്ടിട്ട് പോകും. അങ്ങനെയാണ് സിംഹവും പുലിയൊക്കെ വേട്ടയാടിയാൽ സംഭവിക്കുക.
വയറ് വീർക്കുമ്പോ ഇട്ടിട്ട് പോകും.
വയറ് വീർക്കുമ്പോൾ മതിയാവും. അതേസമയം മനുഷ്യനങ്ങനെയല്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സ്വരൂപിച്ച് വെക്കുന്നൊരു ജീവിയാണ്. എത്ര കിട്ടിയാലും നമുക്ക് മതിയാവില്ല, നമ്മൾ സ്വരൂപിച്ചു കൊണ്ടേയിരിക്കും. അപ്പം എന്തിനാണ് വാപ്പാനെ അവിടെ ഇട്ടിട്ട് ഇവൻ ജോലി ചെയ്യാൻ പോകണമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സാധനം. എന്തിനു വേണ്ടിയിട്ടാണ്? അവിടെയാണ് നമ്മൾ ഇവൻ അധ്വാനിക്കുന്ന പണം എന്തിനാണ് ഉപയോഗിക്കുക?
എനിക്ക് നല്ല രണ്ട് എക്സ്പീരിയൻസ് ഉണ്ട്. ഒന്ന്, എൻ്റെ മോളെ കല്യാണം കഴിക്കണ സമയത്ത് പയ്യനെ പറ്റി ആലോചിച്ചപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ അവന് കണ്ട ക്വാളിറ്റി ആയിട്ട് കണ്ടത്. ഒന്ന്, തിരഞ്ഞെടുക്കാൻ എനിക്ക് പരിചയമുള്ള കുട്ടിയാണ്.
മകനെ തിരഞ്ഞെടുക്കാൻ
അവന് സ്കൂൾ പഠിക്കുന്ന കാലത്തെ പാലിയേറ്റീവിൽ സ്റ്റുഡൻസ് പാലിയേറ്റീവ് വിങ്ങിൻ്റെ പ്രവർത്തകനാണ്. രണ്ടാമത്തെ കാര്യം, +2 പഠിക്കുന്ന കാലത്ത് തന്നെ അവൻ ഇന്ത്യ മുഴുവൻ കറങ്ങിയിട്ടുണ്ട്, യാത്ര ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ കാര്യം, അവൻ ജോലി ചെയ്യുന്ന സമയത്ത് വല്യമ്മാക്ക് സുഖമില്ലാതായി, വല്യമ്മ അവനെ കാണണം എന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുക. ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ കമ്പനി ലീവ് കൊടുത്തില്ല. അവൻ ആ ജോലി റിസൈൻ ചെയ്തിട്ട് വല്യമ്മാൻ്റെ ആഗ്രഹം പൂർത്തീകരിക്കാൻ വന്നു. ഇതാണ് ക്രൈറ്റീരിയ.
ക്രൈറ്റീരിയ ഉണ്ടായിരുന്നു.
ഞാൻ പറയുന്നത് ഈ ഒരു മനസ്സുള്ള ഒരുത്തനെ നമുക്കൊരു കുട്ടീനെ പിടിച്ച് ഏൽപ്പിക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഇത് സംഭവിക്കുന്നത്. എൻ്റെ വല്യമ്മ സുഖമില്ലാതെ കിടന്നു തറവാട്ടിൽ. അപ്പോൾ വല്യമ്മ കിടന്നപ്പോൾ ഞാൻ വൈഫിനോട് പറഞ്ഞു, ഇങ്ങനെ ഉമ്മയുടെ ഉമ്മയാണ്, നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നാലോ എന്ന്.
ഉം.
അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ എൻ്റെ ഉമ്മയും ഉപ്പയും എൻ്റെ വല്യമ്മാനെയും വല്യപ്പാനെയും ശ്രദ്ധിച്ച് പോയിരുന്നത് കണ്ടിട്ടാണ് ഞാൻ വളർന്നിട്ടുള്ളത്. നമ്മൾ ചെയ്തെങ്കിൽ നമ്മുടെ മക്കളത് കണ്ട് വളരും. എനിക്ക് ഭയങ്കര റെസ്പെക്റ്റ് തോന്നിയ നിമിഷമാണ്. വല്യമ്മാനെ കൊണ്ടുവരണു, ഞങ്ങൾ മക്കളും ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് വല്യമ്മാനെ ശ്രദ്ധിക്കുന്നു, പിന്നെ ഒരുമിച്ച് മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നു, കുളിപ്പിക്കുന്നു, വൃത്തിയാക്കുന്നു. ഞാൻ പറഞ്ഞത് ഇതാണ് നമ്മൾ പരിശീലിക്കേണ്ടത്.
ഉം.
ഒരാളും ഇവിടെ പട്ടിണി കിടക്കൊന്നുമില്ല. നമ്മൾ ജോലി അല്ലെങ്കിൽ ബിസിനസ് എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴും ഈ കരുണയും സ്നേഹവും നമ്മുടെ വീട്ടിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ നമുക്ക് അവസരം ഉണ്ടെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ ഒരു പ്രതിനിധിയായിട്ട് ജീവിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഉം. സത്യം.
അല്ലാതെ മറ്റതിപ്പോൾ എന്താന്ന്, മറ്റേത് വാപ്പനെയും ഉമ്മാനെയും വൃദ്ധസ്ഥാനത്ത് കൊണ്ടാക്കിയിട്ടിട്ട് പിന്നെ നമ്മൾ എന്ത് ജോലി ചെയ്തിട്ട് എന്താ കാര്യം? അവർ കാരണമല്ലേ നമ്മൾ ഉണ്ടായത്.
ഉം.
കുറേ പ്രശ്നങ്ങളുണ്ടാവും, പാരൻറ്റിങ് പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ അവർ പഠിച്ചിടത്തുള്ള പ്രശ്നം ഉണ്ടാവും, അവർ വളർന്ന സാഹചര്യങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവും. പക്ഷെ അവരെയും ഒരു നിർണായക ഘട്ടത്തിൽ അവർ നിർവാഹമില്ലാതെ വരുമ്പോൾ അവരെ ഉപേക്ഷിച്ച് നമ്മൾ വേറെ എന്ത് ചെയ്തിട്ടും നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല.
ഉം.
അത് നമ്മുടെ സിസ്റ്റത്തിൽ ചേരൂല.
ആ.
കാരണം ദൈവം എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടെങ്കിൽ ആ ദൈവത്തിൻ്റെ ഒരു അംശമായിട്ടാണ് നമ്മുടെ ജീവനൊക്കെ നിലനിൽക്കുന്നത്. അപ്പം ആ ജീവൻ അവിടെ ഇരുന്ന് അസ്വസ്ഥപ്പെടും. കാരണം ഈ പാരൻസിനെ എങ്ങനെ മാറ്റി നിർത്തലൊന്നല്ല മൂപ്പർക്ക് വേണ്ടത്.